എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവം കഴിഞ്ഞു, കുട്ടികളെ പിരിച്ചതാണ്. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തഞ്ച് കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കുണ്ടറ. പതിനേഴ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പെണ്ണാട്ടിൻകുട്ടികളും മുട്ടനാട്ടിൻകുട്ടികളെല്ലാം ഉണ്ട്. ഇതിനെന്നെ വളർത്താൻ അനുയോജ്യമായതുണ്ട്, ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതുണ്ട്. അതുപോലെ തന്നെ ക്രോസിങ്ങിന് പറ്റിയ ആട്ടിൻകുട്ടികളും ഇതിൽപ്പെടും. നല്ല മേഞ്ഞ് തിന്ന് ശീലമുള്ള ആട്ടിൻകുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഈ പതിനേഴ് ആട്ടിൻകുട്ടികൾക്ക് അറുപത്തി അയ്യായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരം രൂപ. ഇതിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എടപ്പാളിനടുത്ത് കാവിലപ്പടി. അനുജമായ ഒരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നിലവിൽ അഞ്ഞൂറ് എം എൽ പാല് കിട്ടുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള ഈ മലബാരി പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് കൊപ്പം. ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂരിനടുത്ത് മാങ്ങാട്ടിരി. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് മാങ്ങാട്ടിരി. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉള്ള കുട്ടികളാണ്. തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ മൂന്നും കൂടി. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ചിറ്റാരിപ്പറമ്പ്.
നല്ലൊരു ബാർബറി മുട്ടൻ ഉണ്ടല്ലോ, അടിപൊളി മുട്ടൻ, നല്ല ഇറച്ചുള്ള സൈസ്. എന്താ നല്ല സൂപ്പർ ബാർബറി. ശരിക്കും കണ്ടാലേ.
ഈ അടിച്ചാപ്പൊളി ക്രോസിങ്ങിന് അനുയോജ്യമായ ബാർബറി മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപ. ഏകദേശം അറുപത് കിലോക്ക് അടുത്ത് ബോഡി വെയിറ്റ് വരും. ഇനി നിങ്ങൾക്ക് ആദ്യ പ്രസവം കഴിഞ്ഞ ബാർബറി പെണ്ണാടിന് ആവശ്യമുണ്ടെങ്കിൽ അതും ഇവിടെ അടുത്തുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടക്കൽ. ഫ്രില്ല് കോഴികൾ വിൽപ്പനക്ക്. രണ്ട് പൂവനും രണ്ട് പടയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ടോട്ടൽ ആയിരം രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി. രണ്ട് ജോഡി പെൻഗിൻ ബാൻഡം കോഴികൾ വിൽപ്പനക്ക്. അഡൽട്ടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ജോഡിക്ക് ആയിരം രൂപ. സ്ഥലം കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. കുട്ടികളെ പിരിച്ചതാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. താൻ അനുയോജ്യമായ രണ്ട് ചെനയാടുകൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം എടവണ്ണ. ലിറ്റിൽ ക്രോസ് പാലാട് വിൽപ്പനക്ക്. രണ്ട് പ്രസവം കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ.
ഒരു അമ്മക്കോഴിയും പതിനാറ് ഗിനിക്കോഴി കുഞ്ഞുങ്ങളും വിൽപ്പനക്ക്. പതിമൂന്ന് ഫുൾ വൈറ്റും രണ്ട് ലവണ്ടറും ഒരു നോർമൽ ഗിനിക്കോഴി കുഞ്ഞുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം ഒരു അമ്മക്കോഴിയും പതിനാറ് കുഞ്ഞുങ്ങളും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയതാണ്. തള്ളയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിനേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ രണ്ട് പെണ്ണാട്ടുംകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കുട്ടിപ്പാറ കരോപ്പറമ്പ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.